വളരെ ആദരണീയരായ ഇവിടെ ജനപ്രതിനിധിയായിരിക്കുന്ന ബഹുമാന്യനായ ശ്രീ അന്നത്തെ, ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ആശാ വർക്കർ സഹോദരിമാരെ, മാധ്യമ സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട NDPയുടെ സഹപ്രവർത്തകരെ, പൊതുജനങ്ങളെ, സുഹൃത്തുക്കളെ, ഈ സമരം ഈ സെക്രട്ടേറിയറ്റ് പടിക്കലുള്ള നിരവധി ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സമരങ്ങളുടെ ചരിത്രമാണ് ഈ ഭൂമികയിലുള്ളത്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ സമരത്തിന് വളരെയേറെ വ്യത്യാസമുണ്ട്. ഈ ലോകത്തെ സ്ത്രീകളുടെ കണ്ണീരിലും ഉഗ്രശാപത്തിലും തകർന്നടിയാത്ത ഒരു സാമ്രാജ്യവും ഒരു സാമ്രാട്ടുമില്ല. അതാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാ ജനങ്ങൾക്കും ഓരോ വോട്ട്, എല്ലാ ജനങ്ങൾക്കും രാജ്യത്തിൻ്റെ ഭരണ സംവിധാനം നിർവഹിക്കുന്നതിന് വേണ്ടി എല്ലാവരിൽ നിന്നും നികുതി പണം പിരിച്ചെടുത്ത് ഖജനാവിലെത്തിച്ചിട്ട് ആ ഖജനാവിലെ നീതിയുക്തമായ രീതിയിൽ ആ ഖജനാവിലെ സമ്പത്തിനെ വിനിയോഗിക്കേണ്ടതിന് പകരം അവരവരുടെ തോന്നിയവാസത്തിന് വേണ്ടി ജനങ്ങളുടെ പ്രതിനിധിയായി അധികാരത്തിൽ വന്നവർ സാമ്രാട്ടുകളെപ്പോലെ ഇരുന്ന് വിഹരിക്കുന്ന കാഴ്ചയാണ് ചരിത്രത്തിലാദ്യമായി കേരളത്തിൻ്റെ ഈ സെക്രട്ടേറിയറ്റിൻ്റെ ഭരണ സംവിധാനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പണം എങ്ങനെയും ദുരുപയോഗം ചെയ്യാം എന്നുള്ള ഗവേഷണത്തിലാണവർ. പാവങ്ങളെയും തൊഴിലാളി വർഗത്തെയും എത്രത്തോളം അപഹസിക്കാമെന്നാണ് അവർ ഗവേഷണം നടത്തുന്നത്. ഇത് ചുവപ്പ് കൊടിയും അരിവാളും കണ്ടാൽ അത് കമ്മ്യൂണിസമാകില്ല എന്നായി ഈ കമ്മ്യൂണിസ്റ്റുകാർ ആദ്യം മനസ്സിലാക്കണം. കമ്മ്യൂണിസം എന്ന് പറയുന്ന മനുഷ്യ സ്നേഹത്തിന്റെ മാസ്മരിക മന്ത്രിയാണെന്ന് അവർ തന്നെയാണ് പറഞ്ഞ് പാടിയും നടന്നത്. പക്ഷേ ലോകത്തിലൊരിടത്തും ഈ മനുഷ്യ സ്നേഹത്തിൻ്റെതില്ല. കണ്ണുനീരിൻ്റെ, കൊലപാതകത്തിൻ്റെ, ആ വൈരനിര്യാതനത്തിൻ്റെ സ്വഭാവമാണ് കമ്മ്യൂണിസത്തിൽ കാണുന്നത്, കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരിൽ കാണുന്നത്, അതിൻ്റെ നേതാക്കന്മാരിൽ, ഭരണാധികാരികളിൽ കാണുന്നത്. അതിൻ്റെ നേർസാക്ഷ്യമാണ് ഈ സെക്രട്ടേറിയറ്റിനകത്തിൽ ഇപ്പോൾ നടക്കുന്ന ഭരണകൂടത്തിൻ്റെ ധിക്കാരപരമായ കാര്യം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ കുറച്ച് പോലീസ് ജോലി കിട്ടാൻ സാധ്യതയുള്ള റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്ന പാവപ്പെട്ട ചെറുപ്പക്കാരോട് വന്നിരുന്ന കണ്ണീരണിഞ്ഞ ഈ മണ്ണിൽ ഉരുളി നേർച്ചവർ നടത്തിയിട്ട് ഇവിടുത്തെ ഭരണാധികാരികൾക്ക് അതിൽ നിന്ന് ഒരു അനുകമ്പയുണ്ടായില്ല. അവർക്ക് വേണ്ടി അവരെ ജന്മം നൽകിയ അമ്മമാരിവിടെ വന്നത് കണ്ണീരണിഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അവരുടെ കണ്ണീരൊപ്പാൻ അതിന് കാണാൻ കഴിയില്ല. സാഡിസ്റ്റ് മനോഭാവത്തോടെ ഇവിടുത്തെ ഭരണാധികാരികൾ ചിരിക്കുകയായിരുന്നു. പക്ഷേ അവരുടെ ചിരി ഒടുങ്ങാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇവിടെ ഇരിക്കുന്ന ഈ ആശാവർക്കർമാരുടെ സമരം എന്ന് പറയാൻ എനിക്ക് നിസ്സംശയം കഴിയും. കാരണം സ്ത്രീകളുടെ ശക്തി എത്രത്തോളം വലുതാണ്. ആശാവർക്കർ എന്ന് പറയുമ്പോൾ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ 2019 കാലഘട്ടങ്ങളിൽ, 20, 21 കാലഘട്ടങ്ങളിൽ കേരളം, ഇന്ത്യയും ലോകവും മുഴുവൻ കൊറോണ വൈറസിന്റെ മുന്നിൽ പകച്ചു നിൽക്കുമ്പോൾ എല്ലാവരും പേടിച്ചരണ്ട വീടുകളിൽ ഒതുങ്ങിക്കൂടിയിരുന്ന സമയത്ത് ധീരമായി സ്വന്തം ജീവിതം പണയം വെച്ചുകൊണ്ട് നിസ്സാരമായ പൈസക്ക് അവർക്ക് ഒരു സ്പെഷ്യൽ അലവൻസ് പോലും കൊടുത്തിട്ടില്ല. ഇരുന്നു കൊണ്ട് അന്നവർ ജോലി ചെയ്യാതെ വീട്ടിൽ നിന്ന് സുഖിച്ച് കഴിയുകയായിരുന്നു. അവർ അന്ന് മനുഷ്യന്റെ ജീവൻ പിടിച്ചു നിർത്താൻ വേണ്ടി പണിയെടുക്കുകയായിരുന്നു. ആ ജനമനസാക്ഷി പോലും ഉണരാത്ത രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വ്യാജ പ്രചരണങ്ങൾ നടത്തിയ ഒരു ഭരണകൂടം തന്നെ അതിനുവേണ്ടി പ്രചരണം നടത്താൻ വേണ്ടി ചിലവാക്കുന്ന പൈസയുടെ ഒരു അംശം ഈ പാവങ്ങൾക്ക് കൊടുത്തിരുന്നുണ്ടെങ്കിൽ ഈ സമരം ഇവിടെ ഇപ്പോൾ ഉണ്ടാവുമായിരുന്നില്ല. വ്യാജ പ്രചരണങ്ങൾ കൊണ്ട് മനുഷ്യനെ എന്നും പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് വിശ്വസിക്കുന്ന ഈ ഭരണകൂടം തുടർ ഭരണത്തിന്റെ അന്ത്യനാളുകൾ കുറിക്കുന്നു. അതിനുവേണ്ടി സമരം വിജയകരമായി മുന്നോട്ട് വരട്ടെ. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഈ കേരളത്തിന് നിങ്ങളുടെ കണ്ണുനീർ കേരളം മുഴുവൻ വ്യാപിക്കും. അത് മനസാക്ഷികളിലേക്ക് ആഴ്ന്നിറങ്ങും. ആ മനസാക്ഷി ഉണർന്ന് ഈ ഭരണകൂടത്തെ തെറിപ്പിക്കും. നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദനങ്ങൾ.